പാലക്കാട് എന്നാൽ ഓർമ്മയിൽ വരുന്നത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തുള്ള ടിപ്പു സുൽത്താൻ കോട്ടയാണ്. പാലക്കാട് ടിപ്പുസുൽത്താൻ കോട്ടയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാൻ S K G Kannan media എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാലക്കാട് എന്നാൽ ഓർമ്മയിൽ വരുന്നത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തുള്ള ടിപ്പു സുൽത്താൻ കോട്ടയാണ്. പാലക്കാട് ടിപ്പുസുൽത്താൻ കോട്ടയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാൻ S K G Kannan media എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാലക്കാട് എന്നാൽ ഓർമ്മയിൽ വരുന്നത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തുള്ള ടിപ്പു സുൽത്താൻ കോട്ടയാണ്. പാലക്കാട് ടിപ്പുസുൽത്താൻ കോട്ടയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാൻ S K G Kannan media എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.